VS രഞ്ജിത്തിലേക്കും കെ അഭിലാഷിലേക്കും. രഞ്ജിത്ത്, ഇപ്പോൾ ശിവരാജന്റെ പ്രതികരണം, പ്രമീളാദേവിയുടെ പ്രതികരണം, മറ്റൊരു സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ വിജയസാധ്യത കൂടുതൽ ഉണ്ടായേനെ എന്ന രൂപത്തിലുള്ള പ്രതികരണമാണ് വരുന്നത്. അവിടെ കെ സുരേന്ദ്രനെതിരെ ശിവരാജൻ പറയുന്നില്ല, പക്ഷേ അവിടുത്തെ പ്രഭാരിയെ മാറ്റണമെന്ന ആവശ്യം നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നതാണ് എന്ന് പറയുന്നു. ഇപ്പോൾ നഗരസഭ കൗൺസിലർമാർക്കെതിരെ നടത്തുന്ന പ്രതികരണം അതാണ് ഇവരെ പ്രകോപിപ്പിച്ചിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. 18 കൗൺസിലർമാർ ശോഭാ സുരേന്ദ്രന് വേണ്ടി പണിയെടുത്തു എന്ന രൂപത്തിലുള്ള പരാതി പോയി എന്നുള്ള വിവരങ്ങളുണ്ട്. എത്രത്തോളം സ്ഥിരീകരിക്കാനാവുന്നു?
സ്മൃതി, അതാണ് ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളത്. അതായത് ശിവരാജനും അതുപോലെ തന്നെ നഗരസഭയിലെ ചെയർപേഴ്സണും മറ്റ് കൗൺസിലർമാരും ഉൾപ്പെടെയുള്ള ആളുകൾ കൃഷ്ണകുമാറിനെതിരാണ്. കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വമാണ് ഇവരെ പ്രകോപിപ്പിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവരെ പ്രകോപിപ്പിച്ച് തന്നെയാണ് മുനിസിപ്പാലിറ്റിയിലെ വോട്ട് കുറയാനുള്ള കാരണം. അത് ഇപ്പം ഈ ഘട്ടത്തിൽ അത് പുനഃപരിശോധിച്ചുകൊണ്ട് എന്ത് കാര്യം എന്നുള്ളതാണ് ഇപ്പോൾ ശിവരാജന്റെയും പ്രമീളാദേവിയുടെ ഒക്കെ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രമീള ശശിധരന്റെയും ഒക്കെ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അവർ നേരത്തെ പറഞ്ഞിരുന്നു കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം ഇവിടെ പറ്റില്ല, കൃഷ്ണകുമാറിന് വേണ്ടി വോട്ട് ചോദിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നതായിട്ടാണ് പ്രമീള ശശിധരൻ പറയുന്നത്. ഒപ്പം തന്നെ പാലക്കാടിന്റെ ഇൻചാർജുള്ള പാലക്കാടിന്റെ പ്രഭാരിയായിട്ടുള്ള പി രഘുനാഥിനെതിരെയും പരാതി പറഞ്ഞിരുന്നു എന്നുള്ളതാണ് ശിവരാജൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വമാണ് പാളിയത്. ആ സ്ഥാനാർത്ഥിത്വം പാളിയത് കൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത്, അല്ലെങ്കിൽ ഇത്രമേൽ വോട്ട് കുറയാൻ കാരണമായിട്ടുള്ളത്. അല്ലാതെ വാർഡ് കൗൺസിലർമാർ പ്രവർത്തിക്കാതിരുന്നതോ ശോഭാ സുരേന്ദ്രന് എന്തെങ്കിലും വോട്ട് മറച്ചതുകൊണ്ടോ അല്ല എന്നുള്ളതാണ് ഇപ്പോൾ കൗൺസിലർമാരുടെയും നഗരസഭാ ചെയർപേഴ്സന്റെയും ഒക്കെ പ്രതികരണങ്ങളിൽ നിന്ന് വരുന്നത്. പക്ഷേ സ്വാഭാവികമായിട്ടും ഔദ്യോഗിക പക്ഷം കൃഷ്ണകുമാറിന് പറയാനുണ്ടായിരിക്കുക, ഈ കൗൺസിലർമാരും ശിവരാജനും ഉൾപ്പെടെ ഇപ്പോൾ നടത്തുന്ന പ്രതികരണങ്ങളിൽ വളരെ വ്യക്തമാണ്, ശിവരാജനും കൗൺസിലർമാരും ഒക്കെ ഇടഞ്ഞു നിന്നതുകൊണ്ടാണ് ഈ മുനിസിപ്പാലിറ്റിയിൽ വലിയ തോതിൽ വോട്ട് കുറഞ്ഞത് എന്നുള്ളതാണ്. ആ വോട്ട് മറിച്ചു എന്ന ആരോപണത്തെക്കാൾ കൂടുതൽ ഇപ്പോൾ നടത്തുന്ന പരസ്യ പ്രതികരണങ്ങളായിരിക്കും സ്വാഭാവികമായിട്ടും ഔദ്യോഗിക നേതൃത്വം ഇനി നടപടിയിലേക്ക് ഉൾപ്പെടെ പോവുക. കാരണം BJPയെ സംബന്ധിച്ച് ഇത്തരത്തിൽ നേതാക്കന്മാരോ പ്രവർത്തകരോ അല്ലെങ്കിൽ പ്രാദേശിക നേതാക്കന്മാരോ പോലും പരസ്യമായി നേതൃത്വത്തെ വെല്ലുവിളിച്ച് രംഗത്ത് വരുന്ന സ്ഥിതിയേ ഇല്ല. അല്പം മുമ്പ് ഇന്ന് രാവിലെ നമ്മളോട് BJPയുടെ പ്രഭാരിയായിട്ടുള്ള പ്രകാശ് ജാവദേക്കർ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഒരു വീഴ്ചയും സ്ഥാനാർത്ഥി നിർണയത്തിലോ നേതൃത്വത്തിനോ പ്രവർത്തകർക്കോ ക്യാമ്പയിനിങ്ങിലോ സംഭവിച്ചിട്ടില്ല, ജയപരാജയങ്ങൾ സ്വാഭാവികമാണ് എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ കേന്ദ്ര നേതൃത്വം ഇവിടെ ഒരു നടപടിയും എടുക്കാനോ അല്ലെങ്കിൽ ഇവിടെ ഒരു വീഴ്ച പറ്റിയതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നടപടി എടുക്കാനോ പോകുന്നില്ല. പക്ഷേ ഇപ്പോൾ പരസ്യ പ്രതികരണം നടത്തിയവർക്കെതിരെ ഒരുപക്ഷെ നടപടികൾ വന്നേക്കാം. കാരണം BJPയെ സംബന്ധിച്ച് അത്തരത്തിൽ പരസ്യ പ്രതികരണം നടത്താറില്ല. പക്ഷേ ഇപ്പോൾ BJPയിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് ഈ സംഘടനാ തെരഞ്ഞെടുപ്പിന്റെ സമയമാണ്. നാളെ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിരീക്ഷകന്മാരുടെ യോഗം വിളിച്ചിട്ടുണ്ട്. ജനുവരിയിലാണ് സംഘടനാ തെരഞ്ഞെടുപ്പ്.
അപ്പോൾ ജില്ലാ അധ്യക്ഷന്മാരെ മാറ്റും, സംസ്ഥാന അധ്യക്ഷനെയും മാറ്റിയേക്കാം. ഇങ്ങനെ സംസ്ഥാന അധ്യക്ഷനെ മാറ്റാൻ ഉള്ളൊരു സാധ്യത ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം വരുമ്പോൾ സംസ്ഥാന അധ്യക്ഷനെ മാറ്റണം എന്നൊരാവശ്യം BJPക്കകത്ത് നിന്ന് കൃഷ്ണദാസ് പക്ഷവും ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരും മുന്നോട്ട് വെക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ സുരേന്ദ്രൻ മാറുമോ, കെ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറുമോ എന്നുള്ളതാണ് BJPക്കകത്ത് ഇപ്പോൾ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം.
വേറൊരു കാര്യം കൂടി, ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ കെ സുരേന്ദ്രൻ നടത്തിയ പ്രതികരണത്തിൽ ചില സംശയങ്ങൾ ഉയരുന്നത്.
ആ ചോദ്യത്തിന് മറുപടിയാണ്
ഇപ്പോൾ വി മുരളീധരനും കെ സുരേന്ദ്രനും ഒരുമിച്ചായിരുന്നു, ഒരേ പക്ഷം എന്നതായിരുന്നു കുറെ കാലം വരെ. അവർക്കിടയിലും വിള്ളലുകൾ സംഭവിച്ചു എന്നതിന്റെ സൂചനയാണോ ഇപ്പോൾ പരാജയവുമായി ബന്ധപ്പെട്ട് കെ സുരേന്ദ്രനോട് ചോദിക്കണം, സംസ്ഥാന അധ്യക്ഷനോട് ചോദിക്കണമെന്ന് അപ്പുറത്ത് വി മുരളീധരൻ പറയുന്നു. ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ സാധാരണഗതിയിൽ ഒരു പരാജയം സംഭവിക്കുമ്പോൾ സംസ്ഥാന അധ്യക്ഷൻ മാറുന്ന പതിവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചൂണ്ടിക്കാണിക്കുന്ന പിറവം തിരഞ്ഞെടുപ്പാണ്. പിറവത്ത് BJPക്ക് എത്രത്തോളം സാധ്യതയുണ്ടായിരുന്നു എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പറയുന്നത് ഇവർ രണ്ടായി ഭിന്നിച്ചിരിക്കുന്നു എന്നതിന്റെ സൂചനയായി കാണാമോ?
സ്മൃതി. ഇന്നലെ വി മുരളീധരൻ നടത്തിയ പ്രസ്താവന, ഇന്നലെയും മിനിയാന്നുമൊക്കെ വി മുരളീധരൻ നടത്തിയ പ്രസ്താവന അസ്വാഭാവികമാണ്. കാരണം എല്ലാ കാര്യങ്ങളിലും പ്രതികരിക്കുന്ന നേതാവാണ് വി മുരളീധരൻ. പാർട്ടിയെ പ്രതിരോധിക്കാൻ മുൻപന്തിയിലുണ്ടാവുന്ന നേതാവാണ്. ഒരു തെരഞ്ഞെടുപ്പ് പരാജയം ഉണ്ടാകുമ്പോൾ എല്ലാ നേതാക്കന്മാരും ഒരുമിച്ച് വന്ന് പ്രതിരോധിക്കുന്നതാണ് BJPയുടെ പതിവ്. അല്പം കഴിഞ്ഞ ദിവസം MT Ramesh ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പറഞ്ഞത് കൂട്ടായ ഉത്തരവാദിത്തമാണ്, സംസ്ഥാന അധ്യക്ഷന്റെ ഉത്തരവാദിത്തം മാത്രമല്ല എന്ന അർത്ഥത്തിൽ പറയുകയും ഈ പരാജയത്തിന്റെ കാരണം പരിശോധിക്കണമെന്നൊക്കെയാണ് പ്രതികരിച്ചത്. പക്ഷേ വി മുരളീധരന്റെ പ്രസ്താവന, പ്രതികരണം വളരെ അസ്വാഭാവികമായിരുന്നു. അദ്ദേഹം പറഞ്ഞത് അക്കാര്യങ്ങളൊക്കെ പ്രസിഡന്റിനോട് ചോദിക്കണം എന്നുള്ളതാണ്, എനിക്കൊരു ഉത്തരവാദിത്വമില്ല, ഞാനല്ല അതിൽ മറുപടി പറയേണ്ടതെന്നുള്ളതാണ്. അത്തരത്തിൽ BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനും കെ സുരേന്ദ്രനെ പോലുള്ള ഒരാൾ നേതാവിനൊപ്പം ഒരുമിച്ച് നിൽക്കുകയും ചെയ്തിരുന്ന ഒരു നേതാവിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള പ്രതികരണം വളരെ അസ്വാഭാവികമാണ്. ഒരു ഉത്തരവാദിത്വം തനിക്കില്ല, എല്ലാ ഉത്തരവാദിത്വവും സംസ്ഥാന അധ്യക്ഷനാണെന്ന് പറയുമ്പോൾ പരാജയത്തിന്റെ ഉത്തരവാദിത്വം സംസ്ഥാന അധ്യക്ഷനാണ് എന്ന് തന്നെയാണ് വി മുരളീധരൻ ഉദ്ദേശിക്കുന്നത്. ആ വി മുരളീധരൻ ഇന്ന് മറുപടി പറഞ്ഞുകൊണ്ട് കെ സുരേന്ദ്രൻ പറഞ്ഞതും വളരെ രസകരമായൊരു മറുപടിയാണ്. എന്നെയും വി മുരളീധരനെയും തമ്മിൽ തെറ്റിക്കാനൊന്നും നോക്കണ്ട, പക്ഷേ ഇതിനു മുമ്പ് വി മുരളീധരൻ സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന ഘട്ടത്തിലും ഉപതെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ടല്ലോ, അന്ന് ഞങ്ങളൊക്കെ അവിടെ പോയി പ്രവർത്തിച്ചിട്ടുള്ളതാണ്. അന്ന് പിറവത്ത് കേവലം 2000 വോട്ടാണ് കിട്ടിയത്, അന്നാരും വി മുരളീധരന്റെ രാജി ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ എന്നുള്ളതാണ്. എന്നാൽ എന്ന് പറഞ്ഞാൽ അന്ന് എല്ലാ ഉത്തരവാദിത്വവും വി മുരളീധരന്റെ തലയിൽ കെട്ടിവെച്ചിട്ടില്ലല്ലോ എന്നുള്ളതാണ് സുരേന്ദ്രൻ ചോദിക്കുന്നത്.
ശരി
സ്വാഭാവികമായിട്ടും ആ ഗ്രൂപ്പിനിടയിൽ ഒരു വിള്ളലുണ്ടായോ എന്ന സംശയം ഉദിപ്പിക്കുന്നതാണ് ഈ രണ്ട് പ്രതികരണങ്ങൾ.
ശരി.